െബ്രുവരി ഇന്ന് ജനുവരി മാസം അഞ്ചാം തീയതിയാണ് കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ച എല്ലാവരെയും എല്ലാവർക്കും സ്നേഹവന്ദനം സന്തോഷമായി നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥിച്ചെല്ലാം അനുഗ്രഹം പ്രാപിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിന് അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വരാൻ പോകാൻ മഹാദുരന്തൃഷ്ടപ്പെടുവാൻ രക്ഷപ്പെടാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷത്തിലുള്ള ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും അനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പറയും സകല പ്രാർത്ഥനയോടും ചേർത്താൻ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറയുക കൃപാസനാത്ത ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥത വേണം ഇത് പറയാൻ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ അമ്മ ഉന്നതമായ ഇന്നത്തെ ദിവസം കർത്താവ് കൈനീട്ടി ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് അതുപോലെ വീണ്ടും പ്രാർത്ഥിക്കുന്നു അങ്ങനെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ ദേവമാതാവെ എല്ലാ മക്കൾക്ക് വേണ്ടി മാറ്റി സഹായിക്കണമേ കർത്താവെ ഇപ്പോഴ് ഓരോരോ ജീവിത മേഖലകളിലേക്ക് പടന്നു പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന മക്കൾ കുളിച്ചുരുങ്ങി ഇന്ന് പോകാൻ വേണ്ടി യാത്ര തിരിക്കാൻ പോകുന്ന മക്കൾ അവിടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവി ഓരോരോ ടെസ്റ്റിനും ഇന്റർവ്യൂവിനൊക്കെ പോകുന്നവരുണ്ട് എന്തെല്ലാം യാത്രയാണ് അങ്ങയുടെ മക്കൾ ചെയ്യണത് അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ ആ മക്കളെല്ലാം കൂടെ അമ്മ പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയുടെ സാന്നിധ്യം മഴവില് പോലെയും സുഗന്ധാഭിഷേകം പോലെയും ആയിരക്കണക്ക് മനുഷ്യർ ഇപ്പോൾ അനുഭവിക്കണമെന്ന് ആദ്യ ചൈതന്യത്താൽ അങ്ങനെ മക്കൾ എവിടെയാണ് പരീക്ഷയ്ക്ക് പോകുന്ന മക്കളുണ്ട് അവരെ നീ ആശീർവദിക്കണമേ ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട് അവരെ നീ ഇപ്പോഴും ആശീർവദിക്കണമേ കറുത്തായ മറ്റു മനുഷ്യരിൽ നിന്ന് സാമ്പത്തികമായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്ന മക്കളുണ്ട് ഇപ്പം ആശീർവദിക്കണേ പെണ്ണ് കാണാൻ പോകുന്നവരുണ്ട് ഇങ്ങനെ ഓരോരോ യാത്രകൾ മനുഷ്യർ ചെയ്യുന്നുണ്ട് ചന്തയിൽ പോണവരുണ്ട് പർച്ചേസിങ്ങിന് വേണ്ടി പോണവരുണ്ട് കർത്താവ് എല്ലാ സ്ഥലങ്ങളും നീ കൊണ്ടാ വഞ്ചിക്കപ്പെടാതിരിക്കാനും ചതിക്കപ്പെടാതിരിക്കാനും അവർ ചെയ്യുന്നതും നേടുന്നതും കൈകാര്യം ചെയ്യുന്ന അവർക്ക് പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി കർത്താവ് നിൻ്റെ തിരുമുറുപാടിന് വലതു കരുത്താൻ മക്കളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് അമിതമായ ഭാരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഭാരത്തിൻ്റെ കാരണങ്ങളെ കർത്താവേ നീ ആശീർവദിച്ചുകൊണ്ട് കർത്താവേ അങ്ങനെ മക്കൾക്ക് സാന്ത്വനവും സമ സമാശ്വാസവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ കൊടിക്ക വേദന പോലും അനുഭവിച്ചപ്പോൾ തന്നെ വല്ലാത്ത ഭാരം അനുഭവിക്കുന്നവരെ നീ കൈ നിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാം അത് എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ കർത്താവ് ഇത് മാറ്റാൻ വല്ല മാർഗം എന്നൊക്കെ ഓർത്തോണ്ട് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചാൽ അങ്കലാപ്പും ആദ്യം കയറി നടക്കുന്നത് ഇന്നലെ രാത്രി ഉറങ്ങാത്ത മക്കളുണ്ട് അവരെല്ലാം നീ ഏറ്റെടുക്കണം കർത്താവെ ഏറ്റെടുക്കണം കർത്താവെ കർത്താവ് പല പ പല ഭവനങ്ങളും പകുതി പണി നിർത്തിയിരിക്കുന്ന പോലെ പണി വീണ പോലെ തോന്നുന്നുണ്ട് ഇഷേ പല ഭവനങ്ങളും അടിസ്ഥല മാത്രം കെട്ടിയിട്ടുണ്ട് കർത്താവ് ചില വീടുകളിൽ ആ സ്ഥലം പോയി പരിശോധിച്ചിട്ട് ഇവിടെയാണ് പ്ലാൻ ഇവിടെയാണ് അടിസ്ഥറ വരുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട് ഈസോ അവിടെ എല്ലാം കർത്താവ് നിന്റെ വിശുദ്ധമായ രസം തളിച്ചുകൊണ്ട് കർത്താവ് എത്രയും സമയബന്ധിതമായിട്ട് കർത്താവ് നിറവേറാൻ വേണ്ടി നിലവിലുള്ള തടസ്സങ്ങളെ പഞ്ചായത്തിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിലും നിലവിൽ സാമ്പത്തിക മേഖല സ്ഥാപനങ്ങളുള്ള മുഴുവൻ തടസ്സങ്ങളെ യേശു ക്രിസ്തുവിന് നാമത്തിൽ നീങ്ങിപ്പോട്ടി കൽപ്പിക്കുന്നു കർത്താവ് ശരീരത്തിന് വേദനയുള്ളവർ രോഗമുള്ളവർ ഭാരമുള്ളവർ ശരീര സിസ്റ്റമുള്ളവർ മുഴയുള്ളവർ ശരീരത്തിൽ തണുപ്പുള്ളവർ ചിരങ്ങുള്ളവർ പല പല രോഗം കർത്താവിൻ്റെ അഭിശുദ്ധമായ രക്തത്തെ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കൃഷിൻ്റെ അടയാളത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്ന കോടതി കേസ് കൊടുത്തിട്ടുള്ളവർ നല്ല വിധി ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരെ കർത്താവ് ആസ്വദിക്കട്ടെ ദൈവ കർത്താവ് ഓരോരുത്തരും ചിലരൊക്കെ ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴേ അവരുടെ ശരീര നിമ്പത്തേക്കാൾ ചുരുങ്ങി അവരുടെ ഭാരം കുറഞ്ഞു പോയത് കൊണ്ട് എന്താണെന്ന് അറിയാൻ ആഗ്രഹപ്പെടുന്നവരുണ്ട് ഈസോയെ കാരണം പല പല വിഷയങ്ങൾ ആഗ്രഹപ്പെടുന്നവരുണ്ട് ഇസോയെ അവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ജനുവരി അഞ്ചായ കർത്താവിൻ്റെ ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ പ്രാർത്ഥനയെ കൂടുന്ന മക്കൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ശക്തീകരിക്കപ്പെടുകയും കർത്താവിന് സ്പർശനത്താൽ സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ ഐ കമാൻഡ് യു വിത്ത് ദ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് യു ബി ഹീൽഡ് നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം ഉണ്ടല്ലോ ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കർത്താവ് നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് തരുന്ന വ്യാഖ്യാനം നിങ്ങൾ പക്ഷേ നിങ്ങൾ നേരിട്ട് കേൾക്കാത്ത വ്യതി കാര്യം ഈ വചനത്തിനുള്ള ഒരു പ്രത്യേകത വചനത്തിന് വചനത്തിനെപ്പോഴും മാംസമാകാൻ ടെൻഡൻസി ഉണ്ട് അതിൽ ആരാണ് അടയിരിക്കുന്നത് ആണ് ചില വചനങ്ങളൊക്കെ നമുക്ക് ചില ഇപ്പോൾ കോഴിമുട്ടയാണെങ്കിലൊക്കെ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ അത് അടവിരിക്കും അതുപോലെ ചില മുട്ടകൾക്ക് നാൽപ്പത്തിരണ്ട് ദിവസം വേണം അപ്പം അതുപോലെ തന്നെയാണ് ഈ വചനത്തിൻ്റെ ഹാച്ചിങ് എന്ന് പറയണത് അപ്പോൾ നമ്മുടെ കപ്പാസിറ്റി പോലും ഇരിക്കും അപ്പം അതുകൊണ്ട് വചനത്തോട് ദൈവസ്നേഹവും വചനോട് വിശ്വ പ്രത്യാശയും വചനം കേൾക്കുമ്പോൾ നല്ല വിശ്വാസം പ്രത്യാശ സ്നേഹം വിശ്വാസം തോന്നിയാൽ അത് നിങ്ങൾക്ക് ഉള്ള ദൈവിക പുണ്യങ്ങൾ അനുസരിച്ചാണ് വചനം പെട്ടെന്ന് മാംസമായി ഹാച്ച് ചെയ്ത് വരുന്നത് അതെപ്പോഴും ഓർക്കണം അതേ ഹാ വചന ഹാച്ച് ആയി കഴിഞ്ഞാൽ വചന ഉൾക്കൊള്ളാൻ പെട്ടെന്ന് സാധിക്കും നമുക്ക് വചനം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കും അതിനുദിനം അത് അതുപോലെ വചനം നമുക്ക് കേൾക്കാൻ പോണത് എന്താണ് മത്തായുടെ സുവിശേഷം പത്ത് പത്തൊൻപതാണ് അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എങ്ങനെ പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട നിങ്ങൾ ആകുലപ്പെടേണ്ട നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും നിങ്ങൾക്ക് നൽകപ്പെടും നിങ്ങളായിരിക്കുമല്ലോ എന്റെ പിതാവിന്റെ പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങളോട് സംസാരിക്കുക എന്ന് ഈശ പറയുന്നുണ്ട് പല പലയിടങ്ങളിലും ഇപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാനത് എന്റെ പെട്ടെന്ന് എൻ്റെ സദ്യപ്പെട്ടതെന്ന് അറിയോ നമ്മള് നമ്മൾ ഇപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന ആയിരിക്കത്തില്ല സഹന സമയത്ത് നമ്മൾ പറഞ്ഞു വെക്കണത് ദൈവം ആഗ്രഹിക്കണ തന്നെ സഹന സമയത്ത് പറയുമ്പോഴാണ് ആ സഹനം കുറിച്ച് കൃപയായിട്ട് മാറണത് ആ സ്വർഗ്ഗത്തെ തുറപ്പിക്കുകയും ചെയ്യും ഉദാഹരണത്തിന് ഇപ്പൊ സ്റ്റീഫന കല്ലറിഞ്ഞ് കൊല്ലണ ഭാഗമില്ലേ അപ്പം ഇതുമാത്രം ആൾക്കാർ കല്ലെറി കല്ലെറിയപ്പെടുന്നുണ്ട് അപ്പോഴൊക്കെ കല്ലെറിയും ഓ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർഗേ അല്ലേ ഉള്ളു പക്ഷേ അതാണ് അത് മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ള സ്വരമാണ് അതുകൊണ്ടാണ് ഇഷ്ടം പറഞ്ഞത് ദൈവഹിത ആ ടൈമിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യണത് അപ്പോൾ ഇപ്പം സ്റ്റീഫൻ എന്താണ് പറയണത് നോക്കി എന്ന് വെച്ചേ ഏഴ് അമ്പതായി അപ്പോസ്ല പ്രവർത്തനം പ്രവർത്തനം ഏഴ് അമ്പത്തി ആറ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സ്റ്റീവൻ പറഞ്ഞു ഇതാ ഇതാ സ്വർഗം തുറന്നിരിക്കുന്ന സ്വർഗം തുറന്നിരിക്കുന്നത് മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതും ദൈവത്തിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു കാണുന്നു അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് അവന്റെ അവന്റെ ഒന്നാകെ ഒന്നാകെ പാഞ്ഞെടുക്കുകയും ചെയ്തു അതായത് സ്റ്റീഫന്റെ വിചാരണ സമയത്തെ എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് സ്റ്റീഫനോട് പറയുന്നുണ്ട് അതാണ് ഈ മത്തായിയുടെ പത്തെ പത്തൊമ്പത് ഉള്ളത് ഒരുപക്ഷെ മത്തായിയുടെ സുവിശേഷം ഒക്കെ എഴുതിയത് ഈ സ്റ്റീഫൻ്റെ സ്റ്റീഫന്റെ വർത്തമാനം ഒത്തിരി മാറ്റങ്ങൾ ആദ്യമസുണ്ടാക്കി ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയ സാവോള് സ്റ്റീഫൻ്റെ ഉടുപ്പ് സൂക്ഷിച്ച സാവോള് എന്നെ മറിച്ചു കളഞ്ഞ ആ സംഭവം അതുതന്നെയാണ് പിന്നെ സ്റ്റീഫൻ്റെ പറഞ്ഞ വർത്തമാനത്തിൽ നിന്നാണ് പിന്നീട് മത്തായി പത്തേ പത്തൊമ്പതിൽ കർത്താവിൻ്റെ വചനം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് മത്തായി ഓർക്കുകയും സ്റ്റീഫൻ ചെയ്തത് ഇതുമായിട്ട് ബന്ധമുള്ളതാകുകയും ചെയ്തുകൊണ്ടാണ് മത്തായി പത്തേ പത്തൊമ്പതിൽ പറയണത് എന്താണ് ആ സമയത്ത് അറിവ് നൽകുമെന്ന് ശ്രീപരി എന്താ അറിവ കൊടുത്തത് അപ്പോസ്ല പ്രവർത്തനങ്ങൾ അപേക്ഷിച്ചു അപേക്ഷിച്ചു കർത്താവേ ആ വലിയ സ്വരത്തിൽ എത്തി കഴിഞ്ഞാൽ കിടന്ന് കാണുന്നതിന് പകരം പ്രാർത്ഥനയുടെ ഉച്ച സ്വരമാണ് അത് അവിടെയുള്ള എല്ലാരും ഈ പരിശുദ്ധാത്മാവിന്റെ ഈ വചനം കേട്ട് കാണും കർത്താവേ കർത്താവേ ഈ ഈ പാപം പാപം മേൽ മേൽ അതായത് പ്രശ്നം ഇതാണ് സ്റ്റീഫ് ഇതാണ് സാവുവിനെ തട്ടപ്പാടിയെ മറിക്കണത് എന്താ കാര്യം സാവുള് ഗമാലിയുടെ ശിഷ്യനാണെന്നുള്ള ഗമയൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല ആ കണ്ണിന് പകരം കണ്ണും പല്ലിനു പകരം പല്ലുമൊക്കെ തന്നെയാണ് പുള്ളിയും പഠിച്ചു വെച്ചിരിക്കണത് പക്ഷേ ഇപ്പം ആദ്യമായിട്ടാണ് ഒരു യഹൂദൻ തൻ്റെ കല്ലെറിയുന്നവരുടെ മേൽ ആ പാപം ആരോപിക്കരുതെന്ന് പറയണത് അപ്പോഴാരോപിക്കരുതെന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ താൻ ചെയ്യുന്നത് ഒരു നീചത്തരമാണെന്നുള്ളതിൻ്റെ ചിന്ത സാവോളിന് ഉണ്ട് അപ്പം സാവോളിനെ ഉദ്ദേശിച്ചാണ് സ്റ്റീഫൻ സ്റ്റാവോളിനെ ഈ സമയത്ത് ജാമ്യത്തിൽ എടുക്കുകയാണ് പ്രാർത്ഥന കൊണ്ട് എന്താണ് ശിവന്റെ ഉച്ചസി പറയാണ് വിളിച്ചു പറയുകയാണ് എന്താണ് ഈ പാവം സ്റ്റാവോളിൻ്റെ മേലും അവരെ അവരെപ്പോലുള്ളവടമനെ ആരോപിക്കരുത് എന്നാണ് പറയണത് ഇത് കേട്ടോടു കൂടി അന്ന് മുതലേ മനുഷ്യൻ്റെ ഞെട്ട് കണ്ടിക്കാൻ തുടങ്ങിയതാണ് അതൊക്കെ ചിന്തിച്ചും ആലോചിച്ചും പോകുമ്പോഴാണ് പെട്ടെന്ന് ഇയാൾ മിഡ് പോലെ ദൈവ ദൈവസാന്നിധ്യം അനുഭവിച്ചിട്ട് മൊഹാലസ്യപ്പെട്ട് വീഴണത് ഈ സംഭവം തന്നെ മർക്കോസും കേട്ടിട്ട് ആ ഭത്തായും കേട്ടിട്ട് പറയണത് നിങ്ങളെ സ്ഥീപന ആയിരിക്കണം ഇതുപോലെയുള്ള അനുഭവങ്ങൾ കടന്നു പോയാലും ആ സമയത്തൊക്കെ ദൈവം ആഗ്രഹിക്കുന്നൊരു വർത്തമാനം ഉണ്ടാകും അതാണ് നമ്മൾ പറയേണ്ടതെന്ന് മനസ്സിലായില്ലേ ഓരോ സഹന സമയത്ത് നമ്മൾ എന്ത് പറയണം നിങ്ങളെന്ത് പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു വർത്തമാനം ഉണ്ടാവും അതുകൊണ്ടാണ് ഈ അത് പരിശുദ്ധാത്മാവെന്ന് നിറയുമ്പോഴാണ് ഉണ്ടാകണത് എങ്ങനെ ഉണ്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല എട്ട് ഇരുപത്താറല്ലേ പക്ഷേ നമ്മുടെ ബലഹീനതയിൽ നമ്മുടെ ബലഹീനതയിൽ അതുപോലെ കല്ലേറുകൊള്ളുമ്പോൾ അതുപോലെ തന്നെ അടി കൊള്ളുമ്പോൾ എറികൊള്ളുമ്പോൾ ആ ആത്മാവ് നമ്മെ ആ ആത്മാവ് സ്റ്റീഫനെ സഹായിച്ചു ആ വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്തേലും പ്രാർത്ഥിക്കേണ്ടതെന്ന് സ്റ്റീഫൻ അറിയത്തില്ലായിരുന്നോ നമുക്കറിഞ്ഞുകൂടാ എന്നാൽ എന്നാൽ അവാച്യമായ അയവാച്യമായ ആത്മാവ് തന്നെ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി സ്റ്റീഫന് വേണ്ടി മധ്യസ്ഥ ം വഹിക്കുന്നത് ഈ ഒരു എന്താണ് പറയണത് കർത്താവെ ഈ തെറ്റ് അവരുടെ മേൽ ചുമത്തരുത് എന്നാണ് അപ്പൊ ഇത് പരിശുദ്ധാത്മാ സഹന സമയത്ത് മിണ്ടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് മിണ്ടിപ്പോയാൽ പരിശുദ്ധാത്മാവിലായിരിക്കണം നമ്മൾ മിണ്ടുന്നത് അപ്പോഴ് നമ്മളറിയാം നമ്മള് സ്വർഗം നമ്മുടെ മുമ്പ് മുകളിൽ തുറന്നു കിടക്കണം നമ്മൾ അറിയത്തില്ല നോക്കുമ്പോഴും നമ്മൾ കാണുന്ന രണ്ടാൾക്കാരുണ്ട് ആരാണ് പിതാവും പുത്രനും മൂന്നാൾക്കാര് പിതാവും പുത്രം പരിശുദ്ധാത്മാവും സഹന സമയത്തുള്ള പ്രാർത്ഥനയിലെ ആശീർവദിച്ചും ക്ഷപിച്ചും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗ്ഗം തുറക്കും അതുതന്നെയായിരിക്കും ദൈവത്തിൻ്റെ ഉദ്ദേശം സഹനത്തിൻ്റെ അതുകൊണ്ടാണ് ഈ തെറ്റ് സ്വർഗം തുറക്കാനുള്ളതാണ് അവരെന്നെ കല്ലെറിയുന്നു ആ സ്വർഗം തുറക്കാനുള്ളതാണ് എനിക്കെൻ്റെ ഈശോയെ കാണാനുള്ളതാണ് ഈശോ അപ്പാനെ കാണാനുള്ളതാണ് അതുപോലെ തന്നെ പരശുദ്ധനെ കാണാനുള്ളതാണ് അതുകൊണ്ട് അവരുടെ മരിച്ചു ചുമത്തരുതെന്ന് പറയും ഇത്രയും മനോഹരമാണെന്ന ബൈബിൾ ബൈബിളിൽ ആനന്ദിക്കണം മക്കളെ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ സഹനങ്ങളെ പ്രത്യേകിച്ച് പ്രസറ